വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രത്തിൽ ആയില്യം തൊഴുത ഭക്തർ സായുജ്യരായി. ആയിരങ്ങളാണ് നാഗരാജ ക്ഷേത്രത്തിൽ ആയില്യം ദർശിക്കാനായി എത്തിയത്. ഉച്ചയ്ക്കു ശേഷമാണ് എഴുന്നള്ളത്ത് ആരംഭിച്ചത്. ക്ഷേത്രത്തിലെ ആയില്യത്തിനെത്തിയ ഭക്തർ മോക്ഷം ലഭിക്കുന്നതിനായി തേവാരപ്പുരയും നിലവറയും തൊഴുത് സായുജ്യമടഞ്ഞു. നാഗരാജസ്വാമി ക്ഷേത്രം നിർമ്മിച്ചതെന്ന് കരുതുന്ന പരശുരാമൻ പൂജാതി കർമ്മങ്ങൾ നടത്തുന്ന ബ്രാഹ്മണ ശ്രേഷ്ഠരെ നാലുകെട്ട് നിർമ്മിച്ച് താമസിപ്പിച്ചു എന്നാണ് ഐതിഹ്യം. ഇതാണ് പിന്നീട് തേവാരപ്പുരയായി മാറിയത്. അനന്തദേവൻ കുടികൊള്ളുന്ന ഇടമായാണ് നിലവറ സങ്കല്പിച്ചിട്ടുള്ളത്. ഉച്ചപൂജയ്ക്ക് മുമ്പ് ഇവിടെ പൂജ നടത്തിയ ശേഷമാണ് നാഗരാജ ക്ഷേത്രത്തിലെ പൂജ ആരംഭിച്ചത്. വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് നിലവറ തുറന്നുള്ള പൂജ നടക്കുന്നത്. നാഗരാജാവ് നാഗയക്ഷി സങ്കല്പത്തിലാണ് പൂജ. രാവിലെ ക്ഷേത്രത്തിൽ നിർമാല്യ ദർശനം, അഭിഷേകം, ഗണപതി ഹവനം, ഉച്ചപൂജ എന്നിവ നടന്നു.
വിശ്വാസ മലയാളത്തിന്റെയും ആധാരശിലയായ ഹൈന്ദവ ആചാര അനുഷ്ഠാന.
ഉച്ചകഴിഞ്ഞ് മൂന്നിനാണ് എഴുന്നള്ളത്ത് ആരംഭിച്ചത്. ക്ഷേത്രത്തിൽ നിന്ന് നിലവറയിലേക്കും തിരികെ ക്ഷേത്രത്തിലേക്കുമുള്ള എഴുന്നള്ളത്തിന് ആയിരങ്ങളാണ് സാക്ഷ്യം വഹിച്ചത്. തുടർന്ന് ചുറ്റുവിളക്ക്, സർപ്പബലി എന്നിവയും നടന്നു. News bureau, Kattanam.